അപ്പോൾ ഇനി നമ്മൾ വീട് മാറാൻ വേണ്ടിയിട്ട് ഇനി വെറും 2 ദിവസമുള്ളൂ കേട്ടോ. നാളെ വെള്ളിയാഴ്ച, മറ്റന്നാളെ ശനിയാഴ്ച ഞങ്ങൾ രാവിലെ തന്നെ പാത്രങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യുവേ. അപ്പോൾ വേണ്ടാത്ത, അതായത് ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഞാനൊരു ചാക്കിലോട്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഐനൂസ് ദേ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട് അവളുടെ ഫ്രണ്ട്സിനായിട്ട്. ഞാൻ വീണ്ടും എൻ്റെ പണിയിലോട്ട് അങ്ങോട്ട് കടന്നിട്ടുണ്ട്. ഉമ്മയും വാപ്പയും എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ മെയിൻറ്റ് കൊടുക്കണ്ട, വാപ്പ എല്ലാം ചെയ്തോളും. പിന്നെ നമുക്ക് വലിയതായിട്ട് സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിയും കേട്ടോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നാലും വേണ്ടാത്ത കുറേ പാത്രങ്ങളുണ്ടാവും കേട്ടോ. പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നതും അല്ലാണ്ടൊക്കെ ഉള്ളൊരു പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം വേണ്ടാത്തതൊക്കെ ഞാൻ ഈ ഭദ്രാവതിക്ക് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതെല്ലാം വേണ്ടാത്തത് മാറ്റിയിട്ട് വേണ്ടിയത് മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഇത്രയും സ്പേസ് ഇല്ല നമ്മളിപ്പോൾ മാറുന്ന വീട്ടിന്. അപ്പോൾ വെറുതെ ഒരുപാട് പാത്രങ്ങളൊക്കെ വലിച്ചുകൊണ്ടിട്ട് കാര്യമില്ലല്ലോ. വാപ്പ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു പണിയും ചെയ്യണ്ട കേട്ടോ. വാപ്പ തന്നെ എല്ലാം ഒതുക്കി വെച്ചോളും. കുറച്ചൊക്കെ ഞാനും അങ്ങോട്ട് സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉമ്മയും കൂടി ഉണ്ടേ. ഉമ്മ ഐനൂസിനെ നോക്കുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പോയിട്ടുണ്ട്. വാപ്പ എല്ലാ ചാക്കും കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചപ്പും ചവറുകളൊക്കെ ഉണ്ടായിരുന്നേ, അതെല്ലാം അടിച്ചു വാരി എടുക്കാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താ അടിച്ച് വാരി എല്ലാം ക്ലീനാക്കി ഇടുകയാണ് കേട്ടോ. ഹാളൊക്കെ ഞാൻ തുടച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് ഡൈനിങ് ഹാളും അതുപോലെ തന്നെ അടുക്കളയും കൂടി മാത്രം തുടച്ചാൽ മതി കേട്ടോ. അവിടെയും കുറേ ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടുണ്ടല്ലോ, അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അടർത്തി മാറ്റിയിട്ട് പിന്നെ അവിടെയൊക്കെ അടിച്ച് വാരി തൂത്ത് നല്ലോണം ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ഫുഡ് ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ ഞാൻ എന്താ ഒരു ബോക്സിലാക്കി അറേഞ്ച് ചെയ്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇങ്ങനെ പരന്ന് കിടന്നു കഴിഞ്ഞാൽ ഇവിടെ അലിയും പാറ്റയൊക്കെ കയറുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മുടെ സിങ് എത്തിയിട്ടുണ്ട്. സിങ്ങിൻ്റെ അവിടെയും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാനും, പിന്നെ വേസ്റ്റ് കളയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റൊക്കെ കളഞ്ഞ് വേഗം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ എനിക്ക് നമ്മുടെ ഫ്രിഡ്ജും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് ഐനൂസിന് കുടിക്കാനുള്ള ചൂടുവെള്ളം ഞാൻ ദാ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ ലിക്വിഡൊക്കെ ഒഴിച്ച് അടുക്കളയും കൂടി നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഫുഡ് ഉണ്ടാക്കണം. ഫുഡിന് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കക്കൊഴുവ് ഉണ്ടായിരുന്നു, അതൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഉള്ളിമുളക് ഇടാമെന്നാണ് വിചാരിച്ചേക്കണം. അങ്ങനെ ഉണക്കക്കൊഴുവ നല്ലോണം വൃത്തിയാക്കി കഴുകിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇടിച്ച മുളകും അതുപോലെ തന്നെ ഉള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. ഞാനത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറുണ്ട്. അതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ലേശം മുളക് പൊടിയും പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുക്കണുണ്ട്. നല്ലോണം വറുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ അതൊക്കെ നല്ലോണം ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ലോണം മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് കഴിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. കൊതി കാരണം എൻ്റെ വായി ഞാൻ നാക്ക് ഞാൻ തന്നെ.